ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത നിർണായകമായ കാര്യങ്ങളിലൊന്നാണ് നമ്മുടെ ഓർമ്മകൾ. നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ അടയാളപ്പെടുത്തലുകളാണ് ഓർമ്മകൾ. ഓർമ്മകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജീവിതത്തിന്റെ ഓരോ ഘട്ടവും പോകുന്നതും. ഓർമ്മകൾ നശിച്ചു പോവുക എന്നതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും ഭയാനകമായ പ്രതിസന്ധി. ഓർമ്മകൾ ക്രമേണ നശിച്ചു പോകുന്ന രോഗാവസ്ഥയാണ് ഡിമെൻഷ്യ അഥവാ സ്മൃതിനാശം. ലോകത്തിലാകമാനം അമ്പത് ശതമാനം പേർക്ക് ഡിമെൻഷ്യ ഉണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഇത് ഏകദേശം നാല് ദശലക്ഷത്തിലടുത്ത് വരും. ഓർമ്മക്കുറവ് മാത്രമല്ല, അത് കാരണമുണ്ടാകുന്ന ആശയക്കുഴപ്പവും രോഗിയുടെ ദൈനംദിന ജീവിത പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. വികാരങ്ങളുടെ നിയന്ത്രണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ രോഗികളെ മാത്രമല്ല ബാധിക്കുന്നത്, അവരുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ബാധിക്കുന്നുണ്ട്. ഓർമ്മകളെ മാത്രമായിരിക്കില്ല, ഒരാളുടെ മാനസിക കഴിവുകളായ പഠനം, ചിന്ത, ന്യായം അന്യായം വേർതിരിക്കാനുള്ള കഴിവ്, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ്, കൃത്യമായ തീരുമാനമെടുക്കൽ, ഏകാഗ്രത എന്നിവയും പ്രതികൂലമായി അവ ബാധിക്കുന്നു. തലച്ചോറിൽ നമ്മുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന കോശങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ടെമ്പറൽ ലോബ് എന്ന ഭാഗത്താണ്. ഡിമെൻഷ്യ ഉണ്ടാകുന്നത് പ്രധാനമായും പലവിധ കാരണങ്ങളാൽ ഈ കോശങ്ങൾ നശിച്ചു പോകുമ്പോഴാണ്. പ്രായാധിക്യം മൂലം കോശങ്ങൾ നശിച്ചു പോകുന്നത്, തൈറോയിഡ് ഹോർമോണിന്റെ അഭാവം, തലച്ചോറിലേൽക്കുന്ന ക്ഷതങ്ങൾ, stroke, vitamin B twelve, thiamine തുടങ്ങിയ ഘടകങ്ങളുടെ അഭാവം, തലച്ചോറിനെ ബാധിക്കുന്ന പലവിധ അണുബാധകൾ, തലച്ചോറിലെ മുഴകൾ തുടങ്ങിയവ ഡിമെൻഷ്യയുടെ പ്രധാന കാരണങ്ങളാണ്. ഇതിൽ പ്രധാനമായത് പ്രായാധിക്യം മൂലം ഓർമ്മകോശങ്ങൾ നശിച്ചു പോകുന്ന alzheimer's രോഗമാണ്. പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് alzheimer's വരാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. അറുപത്തഞ്ചിന് മേലെ പ്രായമുള്ള ഒരാൾക്കും എൺപത്തഞ്ചിന് മേലെ പ്രായമുള്ളവർക്കും മൂന്നിൽ ഒരാൾക്ക് alzheimer's വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. പ്രായം കൂടാതെ കുടുംബത്തിൽ അടുത്ത ബന്ധുക്കളിൽ ആർക്കെങ്കിലും മറവി രോഗം ഉണ്ടെങ്കിലോ അതിരക്താദി ലക്ഷണങ്ങൾ, പ്രമേഹം, അമിതമായി പുകവലി, മദ്യപാനം തുടങ്ങിയ എല്ലാം മറവി രോഗം വരാനുള്ള സാധ്യത കൂട്ടുന്നു. ഈ രോഗാവസ്ഥയെപ്പറ്റി സമൂഹത്തിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി സെപ്റ്റംബർ ഇരുപത്തൊന്നിന് alzheimer's ദിനവും ആചരിക്കുന്നുണ്ട്. ഈ വർഷത്തെ പ്രധാന തീം എന്നത് ഡിമെൻഷ്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള സമയം, അൾഷിമേഴ്സിനെതിരെ പ്രവർത്തിക്കാനുള്ള സമയം എന്നതായിരുന്നു. ഡിമെൻഷ്യ യഥാർത്ഥത്തിൽ വാർദ്ധക്യത്തിന്റെ ഭാഗമായി വരുന്ന ഒരു സാധാരണ അവസ്ഥയാണെന്നാണ് കണക്കാക്കേണ്ടത്. alzheimer's രോഗലക്ഷണങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് അതിനുള്ള ചികിത്സ ഒട്ടും താമസിക്കാതെ തുടങ്ങുക എന്നതും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. കൂടാതെ alzheimer's രോഗികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ തന്നെ ചേർത്ത് നിർത്തുകയും വേണം. ഡിമെൻഷ്യയ്ക്കുള്ള അപകട ഘടകങ്ങൾ ഏറെയാണ്. ഒന്നാമതായി വ്യായാമക്കുറവ്. മുതിർന്നവർ ഓരോ ആഴ്ചയും നൂറ്റൻപത് മിനിറ്റ് വീതമായ എയ്റോബിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ എഴുപത്തഞ്ച് തീവ്രമായ എയ്റോബിക് ആക്ടിവിറ്റി ലക്ഷ്യമിടാൻ ശ്രമിക്കണം. പുകവലി, അമിതമായ മദ്യപാനം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. അമിതവണ്ണം, പ്രത്യേകിച്ച് മധ്യവയസ്സിലുള്ളത്, ഡിമെൻഷ്യ വരാനുള്ള സാധ്യതയുമായി ബന്ധപ്പെട്ടതാണ്. ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം, വിഷാദം, വിഷാദരോഗം നിയന്ത്രിക്കുന്നതും ചികിത്സിക്കുന്നതും വളരെ പ്രധാനമാണ്. കാരണം അത് alzheimer's രോഗം വരാനും അതിന്റെ തീവ്രത കൂട്ടാനും കാരണമാകുന്നു. ശ്രവണ വൈകല്യം, കേൾവിക്കുറവുള്ള ആളുകൾക്ക് ഡിമെൻഷ്യ വരാനുള്ള സാധ്യതകളും ഏറെയാണ്. ശ്രവണ സഹായികൾ ഉപയോഗിക്കുന്നത് അപകട സാധ്യത കുറയ്ക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. സാധാരണയായി പ്രായമേറിയവരിലാണ് മറവി രോഗം കാണുന്നതെങ്കിലും ഇപ്പോൾ ചെറുപ്പക്കാരിലും കൂടുതലായി മറവി രോഗം ഉണ്ടെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. അമിതമായ ജോലിഭാരം, അമിതമായ മാനസികാവസ്ഥ ഇത്തരക്കാരിൽ പലരുടെയും ഓർമ്മക്കുറവിന് കാരണമാകുന്നു. വളരെ അപൂർവമായോ പാരമ്പര്യമായോ alzheimer's രോഗം ചെറുപ്പക്കാരിൽ കാണപ്പെടുന്നുണ്ട്. അറുപത്തഞ്ചിന് മേലെ പ്രായമുള്ളവരിൽ ചെറിയ മറവികൾ സ്വാഭാവികമായും ഉണ്ടാകാറുണ്ട്. പലരും കുറച്ചുനേരം ആലോചിച്ചോ അല്ലെങ്കിൽ ചെറിയ സൂചനകൾ കൊടുത്താലോ എല്ലാം മറന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയും. എന്നാൽ alzheimer's രോഗത്തിന്റെ തുടക്കത്തിൽ എത്ര ശ്രമിച്ചാലും അത് ഓർത്തെടുക്കാൻ പറ്റിയെന്ന് വരാറില്ല. അതുപോലെ പ്രായമായവർ സാധനം എവിടെ വെച്ചെന്ന് മറന്നു പോകാറുണ്ട്. എന്നാൽ alzheimer's രോഗികൾ ഇത് മറന്നു പോകുന്നു എന്ന് മാത്രമല്ല, അത് വെക്കുന്നത് സാധാരണയായി ഇത്തരം സാധനങ്ങൾ വെക്കാത്ത സ്ഥലങ്ങളിലായിരിക്കും. ഉദാഹരണത്തിന് താക്കോലെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക, പേഴ്സ് വാഷിംഗ് മെഷീൻ അകത്തിടുക പോലുള്ള സംഭവങ്ങൾ. പ്രായമുള്ളവർ അവർ മുമ്പ് നടത്തിയ സംഭാഷണങ്ങളിൽ ചിലതൊക്കെ മറയ്ക്കുന്നത് പതിവായ കാര്യമാണ്. എന്നാൽ alzheimer's രോഗത്തിൽ അത്തരമൊരു സംഭാഷണം നടന്നതായി അവർ പൂർണ്ണമായി മറന്നുപോകും. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ബുദ്ധിമുട്ടുണ്ടാകാം. പരിചിതമായ സ്ഥലങ്ങളിൽ പോലും വഴി തെറ്റിപ്പോകാറുണ്ട്. എല്ലാത്തിലും വിരക്തി തോന്നുകയും സ്വയം ഉൾവലിഞ്ഞ് ഏകാന്തമായി ഇരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. ദീർഘനേരം ടി വിയുടെ മുന്നിൽ തന്നെ ഇരിക്കുന്നതും കൂടുതൽ സമയം ഉറങ്ങാനായി ചിലവിടുന്നതും ശീലമാണ്. പെട്ടെന്ന് ദേഷ്യവും സങ്കടവുമൊക്കെ മാറി മാറി വരികയും ചെയ്തേക്കാം. അകന്ന പരിചയത്തിലുള്ളവരുടെ പേരുകളെല്ലാം മറന്നു പോകുന്നത്, സംഭാഷണങ്ങളിൽ ഏർപ്പെടുമ്പോൾ വാക്കുകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടെന്നിവ ഇതിന്റെ ലക്ഷണങ്ങളാണ്. രോഗത്തിന്റെ ഈ പ്രാഥമിക ഘട്ടം രണ്ടു വർഷം വരെ നീണ്ടു നിൽക്കാം. ഓർമ്മക്കുറവ് കൂടാതെയുള്ള മറ്റു പല പ്രധാന പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഒരിക്കൽ എളുപ്പമായിരുന്ന ജോലികളിപ്പോൾ ചെയ്ത് പൂർത്തിയാക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടാം. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ബുദ്ധിമുട്ടുകളുണ്ടാകാം. മാനസികാവസ്ഥയിലോ വ്യക്തിത്വത്തിലോ ഉള്ള മാറ്റങ്ങളാണ് പ്രധാനം. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും പിൻവലിഞ്ഞ് ഏകാന്തമായി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നതും ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾ എഴുതുന്നതും സംസാരിക്കുന്നതുമൊക്കെ പ്രയാസമായി മാറാം. സ്ഥലങ്ങളെയും ആളുകളെയും സംഭവങ്ങളെയും കുറിച്ചുള്ള ആശയക്കുഴപ്പമുണ്ടാകാം. കാണുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും ബുദ്ധിമുട്ടുകളുണ്ടാകും. രോഗത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ മറവിയുടെ തീവ്രത ക്രമേണ വർദ്ധിക്കും. അടുത്ത കുടുംബാംഗങ്ങളുടെ പേര് വരെ മറന്നുപോകാം. അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ ദൈനംദിന കാര്യങ്ങളിൽ വരെ പരസഹായം വേണ്ടിവരിക, കൂടെയുള്ളവരെ സംശയത്തോടെ വീക്ഷിക്കുക, അവർ തന്നെ അപകടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുള്ള മിഥ്യാബോധം എന്നിവ രോഗികളിൽ ഉണ്ടാകാം. ഇത് രോഗികളെ പരിചരിക്കുന്നവർക്ക് ഒരു തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ദിശാബോധം നഷ്ടമാവുകയും ചെയ്യും. അവർക്ക് പുറത്തു തന്നെ യാത്ര ചെയ്യുന്നതിലും പലപ്പോഴും വീട്ടിലേക്ക് വഴിതെറ്റി അലഞ്ഞു നടക്കുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. സ്വന്തം വ്യക്തിശുചിത്വത്തിലും ശ്രദ്ധ കുറയും. ഈ ഒരു രണ്ടാം ഘട്ടം എട്ട് തൊട്ട് പത്ത് വർഷം വരെ നീണ്ടു നിന്നേക്കാം. ഈ ഘട്ടത്തിൽ രോഗികളുടെ ഓർമ്മകൾ പൂർണ്ണമായി നശിക്കുകയും സ്വന്തം അസ്തിത്വം വരെ മറന്നു പോവുകയും ചെയ്യാം. ക്രമേണ ചലനശേഷി നശിക്കുകയും പൂർണ്ണ സമയവും കിടക്കയിൽ തന്നെ കഴിയേണ്ട സാഹചര്യം വരുന്നു. അതോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിൽ താല്പര്യം കുറയുകയും പോഷകക്കുറവും ശരീരഭാരത്തിൽ കുറവും വരാൻ സാധ്യതയുണ്ട്.
ഇത് ശരീരത്തിന്റെ രോഗപ്രതിരോധാവസ്ഥയിൽ കുറവ് വരുത്തുകയും അടിക്കടിയുള്ള അണുബാധ മരണത്തിന് കാരണമാവുന്നു. ചികിത്സാരീതികൾ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമല്ല ശരിക്കും alzheimer's എന്ന രോഗം. എന്നാൽ വളരെ നേരത്തെ തന്നെ രോഗനിർണയം നടത്തിയാൽ ഈ രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ കഴിയും. പ്രധാനമായും രോഗലക്ഷണങ്ങൾ മറവി രോഗത്തിന് മറ്റ് കാരണങ്ങൾ ഒന്നുമില്ല എന്ന് ഉറപ്പിക്കുന്നതിന് മുമ്പ് രക്തപരിശോധനയും തലച്ചോറിലെ എം ആർ ഐ സ്കാനും ചെയ്യേണ്ടതുണ്ട്. alzheimer's രോഗമാണെന്ന് ഉറപ്പുവരുത്തിയാൽ ഓർമ്മശക്തി കൂടുന്നതിന് വേണ്ടിയുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കഴിക്കാം. അതോടൊപ്പം തന്നെ കൃത്യമായ ശരീരവ്യായാമവും പോഷകമൂല്യമേറിയ ആഹാരക്രമവും പാലിക്കണം. മാത്രമല്ല, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള വിനോദങ്ങൾ, ചെസ് തുടങ്ങിയ ഭൗതിക വ്യായാമത്തിനുള്ള കളികളും ഓർമ്മശക്തി കൂട്ടാൻ വളരെയേറെ സഹായിക്കും. നിത്യേന ഡയറി അല്ലെങ്കിൽ ചെറുനോട്ടുകൾ, മൊബൈൽ റിമൈൻഡറുകളൊക്കെ രോഗികളെ കൊണ്ട് പരിശീലിപ്പിക്കണം. ദൈനംദിന ജീവിതത്തിൽ ആവശ്യമുള്ള സാധനങ്ങൾ രോഗിയുടെ മുറിയിൽ രോഗിയെ പരിചരിക്കുന്നവർക്ക് രോഗത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും രോഗിയെ എങ്ങനെയെല്ലാം സഹായിക്കണം എന്നതും വ്യക്തമായി അവബോധം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. രോഗിയെ പരിചരിക്കുന്നവർ അടിക്കടി മാറുന്നതും താമസിക്കുന്ന സ്ഥലം അടിക്കടി മാറുന്നതും രോഗികൾക്ക് വളരെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാം. അതിനാൽ അവ കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. രോഗിയിൽ ഉണ്ടാകുന്ന വിഷാദരോഗം, അണുബാധ എന്നിവ ആദ്യം തന്നെ തിരിച്ചറിയുകയും ചികിത്സ നൽകുന്നതും പ്രധാനമാണ്. alzheimer's രോഗമോ മറ്റൊരു ഡിമെൻഷ്യയുള്ള ഒരാൾക്ക് പരിചരണം നൽകുന്നത് തികച്ചും വെല്ലുവിളി നിറഞ്ഞതാണ്. ഡിമെൻഷ്യയുടെ പ്രാരംഭഘട്ടത്തിൽ ഒരു വ്യക്തി സ്വതന്ത്രനായി തുടരുകയും വളരെ കുറച്ച് പരിചരണം മാത്രമേ വേണ്ടി വരികയുള്ളൂ. എന്നാൽ രോഗം പുരോഗമിക്കുമ്പോൾ പരിചരണത്തിന്റെ ആവശ്യകതകൾ കൂടി വരികയും ഒടുവിൽ മുഴുവൻ സമയം പരിചരണം ആവശ്യമായി വരികയും ചെയ്തേക്കാം. അൾഷിമേഴ്സിന്റെ ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കുന്ന വശങ്ങളിലൊന്ന് അത് വരുത്തുന്ന സ്വഭാവത്തിലുള്ള മാറ്റങ്ങളാണെന്ന് പരിചരിക്കുന്നവരിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്. രോഗത്തിന്റെ പ്രാരംഭ മധ്യ അവസാന ഘട്ടങ്ങളിൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്നും എങ്ങനെ പൊരുത്തപ്പെടണമെന്നും രോഗിയെ പരിചരിക്കുന്നവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതും പ്രധാനമാണ്. രോഗിയെയും അവരെ പരിചരിക്കുന്നവരെയും സഹായിക്കാൻ Alzheimer's and Related Disorder Society of India പോലുള്ള സന്നദ്ധ സംഘടനകൾ നിലവിലുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ഈ അസുഖത്തെപ്പറ്റിയും പരിചരിക്കുന്നതിന്റെ വിവിധ ഭാഗങ്ങളെപ്പറ്റിയും ചോദിച്ച് മനസ്സിലാക്കാം. alzheimer's പൂർണ്ണമായും ഭേദമാക്കുന്ന ഒരു ചികിത്സയുടെ അഭാവത്തിൽ ഡിമെൻഷ്യയെ ചെറുക്കുന്നതിലുള്ള ഏറ്റവും പ്രായോഗിക മാർഗമെന്നത് alzheimer's വരുന്നത് പരമാവധി തടയുക എന്നത് മാത്രമാണ്. കഴിയുന്നത്ര ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. പ്രാദേശികവും വിലക്കുറവുള്ളതുമായ ഭക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിഗത ഭക്ഷണക്രമമാണ് ഏറ്റവും അനുയോജ്യം. വ്യായാമം, നടത്തം, നീന്തൽ, നൃത്തം എന്നിവയും പ്രധാനമാണ്. ചുരുക്കം പറഞ്ഞാൽ എന്തെങ്കിലും പുതിയത് പഠിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ മസ്തിഷ്കത്തെ എപ്പോഴും പ്രവർത്തന സജ്ജമായി നിലനിർത്തുകയാണ് വേണ്ടത്. ജീവിതശൈലി രോഗങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അവയ്ക്ക് കൃത്യമായി ചികിത്സ തേടുക. മനുഷ്യർ ശരിക്കും സാമൂഹിക മൃഗങ്ങളാണ്. സാമൂഹികമായി കൂടുതൽ ഇടപെടലുകൾ നടത്തുന്നത് ഓർമ്മശക്തി കൂട്ടുക മാത്രമല്ല, വിഷാദവും ഒറ്റപ്പെടലും കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുവായ ശാരീരിക ആരോഗ്യം ശ്രദ്ധിക്കണം. പല്ലുകളുടെ ആരോഗ്യം പരിശോധിക്കണം. തലയ്ക്ക് പരിക്കേൽക്കാതെ ശ്രദ്ധിക്കണം. മതിയായ ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. പുകവലിക്കുകയോ അമിതമായ അളവിൽ മദ്യം കുടിക്കുകയോ ചെയ്യാതിരിക്കുക.
ശ്രവണ നഷ്ടമുള്ളവർക്ക് ഒരു ശ്രവണ സഹായി ലഭിക്കുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ചിലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ ശ്രവണ സഹായി യന്ത്രങ്ങൾ ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കാൻ ഗവൺമെന്റുകളെയും ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. സുരക്ഷിതമായ വ്യായാമത്തിനുള്ള ഹരിതയിടങ്ങൾ, വായു മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ, സാർവത്രിക വിദ്യാഭ്യാസം, എല്ലാവർക്കും സാധ്യമായ ചെലവ് കുറഞ്ഞ ആരോഗ്യ പരിരക്ഷ തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. പൊതുജനങ്ങൾക്കിടയിൽ ആരോഗ്യ അവബോധമുണ്ടാക്കാൻ പങ്കുവഹിക്കാൻ കഴിയുന്ന കമ്മ്യൂണിറ്റി പബ്ലിക് ഹെൽത്ത് സിസ്റ്റങ്ങൾക്ക് ധനസഹായം നൽകുകയും ചെയ്യേണ്ടത് ഗവൺമെന്റുകളുടെ കടമയാണ്.